എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ACCOK വിശപ്പ് രഹിത ഭക്ഷണ അലമാരയുടെ 1124-ാം ദിവസമാണ്. ഇതുവരെ നമുക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ഭക്ഷണം ഈ അലമാരയിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിനായി സഹായിച്ച എല്ലാ സുമനസ്സുകൾക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്നത്തെ ഭക്ഷണം നമുക്ക് നൽകിയിരിക്കുന്നത് മാവേലിക്കര ശക്തിനഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീമാൻ TC ജേക്കബും അദ്ദേഹത്തിന്റെ ഭാര്യ മോളി ജേക്കബും കൂടി ചേർന്ന് നൽകുന്ന ഭക്ഷണമാണ്. TC Jacob സാറിനും മോളി മമ്മയ്ക്കും അക്കോക്കിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ആ ഭക്ഷണം ഇവിടെ എത്തിക്കുവാനായി സഹായിച്ചത് നമ്മുടെ അക്കോക്കിന്റെ അംഗമായ റേച്ചൽ സജുവാണ്. റേച്ചൽ സജുവിന് അക്കോക്കിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഇഷ്ട വ്യക്തികൾക്കും ACCOK നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.